ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സോഫ്റ്റ് വിസ്കോസ് കോട്ടൺ ചെറിയൊരു പ്രിൻറ്റ് വരുന്നതും പിന്നെ നല്ലൊരു ഓർഗാൻസയുടെ ഫാബ്രിക്കിൽ പാർട്ടി വെയറുമാണ്. ഒന്ന് ക്ലോസ് കാണിച്ച് നല്ല രസമാണ് കേട്ടോ. ഇത് ഓർഗാൻസ ഫാബ്രിക്കാണ്. ഇതിൽ ഫുൾ സ്റ്റോൺ വരുന്നതാണ്. സൈഡിൽ റൈൻ സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു പ്രീമിയം പാർട്ടി വെയറാണ്. അപ്പം നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. തലയിൽ നിൽക്കുന്ന തുണിയാണ്. ക്യാപ്പൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ നല്ലപോലെ ഫിറ്റായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാമേ. അപ്പോൾ ഇതിൻ്റെ കളറുകൾ കാണാം. ഇങ്ങനെ ക്ലോസ് തന്നെ കാണിച്ചു. അപ്പോൾ 12 കളറുകളാണ് ഒരു സെറ്റിൽ നമുക്ക് വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളറുകളാണ് കാണുന്നത്. അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഷൈനിങ് ആയിട്ടുള്ള 299 രൂപയാണ്. നല്ല ഷൈനിങ് ആയിട്ടുള്ള നല്ലൊരു പാർട്ടി വെയറാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഒരു വെഡ്ഡിങ് ഫംഗ്ഷനോ എന്തെങ്കിലുമൊക്കെ നല്ല ഫംഗ്ഷൻസിന് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇത് ഉപയോഗിക്കാം. കളറുകളും അടിപൊളിയാണ്. ബ്ലാക്കാണിത്, സിൽവർ, ഇതാ ഇത്രയും കളറുകളാണ്. ഇനി അടുത്തത് ക്ലോസ് തന്നെ കാണിച്ചു. അടുത്തതൊരു വിസ്കോസ് കോട്ടൺ ആണ്. വലിപ്പം മറ്റിൻ്റെ വലിപ്പം ഞാൻ കാണിച്ചു തരാം, ഒന്ന് വിയർ ചെയ്ത് കാണിച്ചു തരാമേ. വലിപ്പമുണ്ട്. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഏറ്റവും സിമ്പിളായിട്ട് വേണ്ടിയ കട്ടി കുറഞ്ഞതാണ് അത്. ഞാൻ ഇതൊന്ന് ഇട്ട് കാണിക്കാം. ഇത് നമ്മൾ പാർട്ടി വെയർ എന്ന് പറയുമ്പോഴത്തേന് സാരിക്കോ ചുരിദാറിനോ ഒക്കെയാണ് ഇത് എന്താ നമ്മളങ്ങനെ ചുറ്റിയിടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് ചെറിയ സൈസാണ്, ഒരുപാട് വലുതല്ല, നല്ലപോലെ ഇടാൻ പറ്റും. മിറർ നോക്കാതെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എങ്ങനെയാണ് വന്നു എന്നറിയില്ല, നന്നായിട്ടാണ് വന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടാം. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ സൈസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ കാണിച്ചത്. അപ്പോൾ ഇത് നോക്കിക്കേ, വിസ്കോസ് കോട്ടൺ ടൈപ്പിലുള്ളതാണ്. നമ്മൾ ഓയിൽ ടൈപ്പില്ലേ, ആ ടൈപ്പാണ്. ഇതിപ്പോൾ അവിടെ ചെറിയ നീല ഇത് പ്രിൻറ്റ് ഇതിൽ ഓൾറെഡി ഉള്ളതാണ്. ഇതിങ്ങനെ കളർ പോകുന്ന അങ്ങനത്തെ ടൈപ്പൊന്നുമല്ല. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഇതിൻ്റെ സൈഡിൽ ഇതാ ഇങ്ങനെയാണ് ത്രെഡ് വരുന്നത്. ഫുൾ അങ്ങനെയാണ് അതിൻ്റെ നാല് വശവും. ലൈറ്റ് വെയിറ്റ് ആയിട്ട് വലിയ കളറൊന്നും വേണ്ട, സിമ്പിളായിട്ട് ഇടാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഇത് നല്ല രസമായിരിക്കും. അപ്പോൾ ഷോപ്പിലോട്ട് വരണം എന്നുണ്ടെങ്കിൽ എല്ലാവരും ഷോപ്പിൽ വന്ന് തന്നെ നോക്കിയെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ വാങ്ങാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. ഷോളുകളും പർദ്ദകളും നിസ്കാര കുപ്പായങ്ങൾ, മലേഷ്യൻ ഹിജാബുകൾ, മലേഷ്യൻ ഇന്നർ ക്യാപ്പുകൾ, പ്രീമിയം നൈറ്റികൾ, നമുക്ക് വേണ്ട എല്ലാ ആക്സസറീസും ഇവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വേണ്ട ഐറ്റംസ് ഓർഡർ ചെയ്യുക. ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും നമ്മൾ ഡോർ ഡെലിവറിയാണ് ചെയ്യുന്നത്. പോസ്റ്റ് വഴി അയക്കുന്നുണ്ട്, അതുപോലെ DTDC വഴി അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾ പറയുക, നമ്മൾ ഡെലിവറി തരുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.